Rahul ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പൂട്ടിടാൻ ഇ ഡി. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം നൽകിയതിൽ കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധിക്കും. ഇ ഡി ഓഫീസുകൾ ഉപരോധിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. എ ഐ സി സി ഓഫീസിന് മുന്നിൽ നിന്ന് ഡൽഹിയിലെ പ്രവർത്തകർ പ്രതിഷേധ മാർച്ചായി ഇ ഡി ഓഫീസിലെത്തും. കുറ്റപത്രം ഇരുപത്തിയഞ്ചിന് കോടതി പരിഗണിക്കും. രാഷ്ട്രീയ പകപോക്കലാണ് കേസിന് പിന്നിലെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. നാഷണൽ ഹെറാൾഡ് കേസിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നതും കോൺഗ്രസ് ചർച്ച ചെയ്യുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വിവിധ വകുപ്പുകൾ ഇ ഡി കുറ്റപത്രത്തിൽ ചുമത്തിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം നടന്ന ഏപ്രിൽ ഒൻപതിനാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷൻ Sam Pitroda, Rajiv Gandhi foundation trustee Suman Dubey തുടങ്ങിയവർ കൂട്ടുപ്രതികളാണ്. അതിനിടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ ഇ ഡി ഇന്നലെ ആറ് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇന്ന് വീണ്ടും ഹാജരാകണം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി അന്വേഷണം. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന്റെ രണ്ടായിരം കോടിയിൽ പരം വിലമതിക്കുന്ന സ്വത്തുക്കൾ അൻപത് ലക്ഷം രൂപയ്ക്ക് കോൺഗ്രസ് നേതാക്കൾക്ക് ഓഹരിയുള്ള യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഏറ്റെടുത്തെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് ആണ്. ഉടമസ്ഥാവകാശം യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിനും. അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. യങ് ഇന്ത്യയിൽ മുപ്പത്തിയെട്ട് ശതമാനം ഓഹരി. രാഹുലും സോണിയയും കൂട്ടുപ്രതികളും കള്ളപ്പണ ഇടപാട് നടത്തി. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ ഇരുവർക്കും മുപ്പത്തിയെട്ട് ശതമാനം വീതം ഓഹരികൾ. രണ്ട് കമ്പനികളുടെയും സ്വത്തുക്കൾ കള്ളപ്പണ ഇടപാടിന് ഉപയോഗിച്ചു. പതിനെട്ട് കോടിയിൽ പരം ദുരൂഹ സംഭാവനകൾ കമ്പനികളുടെ മറവിലെത്തി. ഇരുപത്തിയൊൻപത് കോടിയുടെ വ്യാജ പരസ്യങ്ങളും മുപ്പത്തിയെട്ട് കോടിയുടെ വ്യാജ മുൻകൂർ വാടകയും വന്നു. അൻപത്തിയെട്ട് കോടിയുടെ ഇടപാട്. ഗുരുഗ്രാം ഷിക്കോഹ്പൂരിലെ മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഏഴര കോടി രൂപ നൽകി വാദ്രയുടെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് E D case. Real estate കമ്പനിയായ ഡി എൽ എഫിന് ഈ ഭൂമി അൻപത്തിയെട്ട് കോടിക്ക് മറിച്ചുവിറ്റു. ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. രാഷ്ട്രീയ വേട്ടയാടൽ. എപ്പോഴെല്ലാം രാഷ്ട്രീയത്തിൽ ചേരാൻ താൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നുവോ അപ്പോഴെല്ലാം പഴയ വിഷയങ്ങൾ കുത്തിപ്പൊക്കുന്നുവെന്ന് റോബർട്ട് വാദ്ര പറയുന്നു. കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും പ്രതികാര രാഷ്ട്രീയവും ഭീഷണിയുമാണെന്ന് A I C C general secretary Jairam Ramesh പറഞ്ഞു. അഴിമതിയുടെ ഗാന്ധി കുടുംബ മാതൃകയ്ക്കെതിരായ കേസാണ് നാഷണൽ ഹെറാൾഡ് തട്ടിപ്പ് കേസെന്ന് ബി ജെ പി ആരോപിച്ചു. രാജ്യം കണ്ട വലിയ കൊള്ളയാണ് നാഷണൽ ഹെറാൾഡ് തട്ടിപ്പെന്ന് പറഞ്ഞ ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ് രാഷ്ട്രീയ പാർട്ടിയുടെ പണം സ്വകാര്യ സ്വത്ത് കൈക്കലാക്കാൻ ഉപയോഗിച്ചെന്ന് കുറ്റപ്പെടുത്തി. കേസ് റദ്ദാക്കാനുള്ള കോൺഗ്രസ് അപേക്ഷ നേരത്തെ സുപ്രീം കോടതി തള്ളിയതാണെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. എ ജെ എൽ സ്വത്ത് വകകളുടെ ഉടമസ്ഥാവകാശം സോണിയാഗാന്ധിയിലേക്കും രാഹുൽ ഗാന്ധിയിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കുറ്റപത്രം ഇരുപത്തിയഞ്ചിനാണ് കോടതി പരിഗണിക്കുന്നത്.
നാഷണൽ ഹെറാൾഡ് കേസിൽ സുപ്രീംകോടതിയെ സമീപിക്കുന്നതും കോൺഗ്രസ് ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേക കോടതിയിലെ നടപടികൾക്ക് സ്റ്റേ ആവശ്യപ്പെടുന്നതാണ് പരിഗണനയിലുള്ളത്. News desk, Keralakaumudi.